ഇപ്പോൾ നമ്മളോട് ചേരുന്നത് തദേവൂസ് പിതാവാണ്, പോളണ്ടിൽ നിന്നും. അദ്ദേഹം പരിശുദ്ധ പിതാവിന്റെ ഈ വികാര നിർമ്മലമായ ഈ അവസ്ഥയിൽ നമുക്ക് തദേവൂസ് പിതാവിന്റെ അനുഭവത്തെക്കുറിച്ച് ചോദിക്കാം. Allora, volevo chiedere cosa vostra esperienza con Santo Padre and quale parole di speranza può dare nella questo canale?
Sì. Anzitutto saluto tutti i fedeli cattolici in India. Io Papa Francesco l'ho conosciuto diversi anni fa perché ho lavorato a Roma, quindi l'ho conosciuto e ho visto che quando è stato eletto Papa stavo proprio qui in piazza e subito è apparso una persona molto vicina alla gente, persona aperta, persona che cercava anzitutto di sottolineare che tutti facciamo parte della stessa comunità.
Ok. Sì.
E oggi abbiamo visto durante questi funerali che tutta la comunità cristiana era presente, molti cattolici, molti vescovi, molti cardinali, tutti quanti ringraziamo Papa Francesco appunto per farci capire come dovrebbe operare e vivere la Chiesa nel mondo di oggi. Quindi speriamo che adesso ci possa aiutare dal cielo e, come diceva il Cardinale Re, possa pregare per noi.
Ok.
Allora che preghi, che ci accompagni, che ci guidi in questo mondo di oggi, a volte difficile, a volte che richiede tanta forza, tanto coraggio.
Ok, grazie. Allora, ഇപ്പോൾ പിതാവ് നമ്മളോട് പറയുന്ന ഇതാണ്, അതായത് 12 വർഷം മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ പിതാവായിട്ട് പോപ്പായിട്ട് അനൗൺസ് ചെയ്തപ്പോൾ ഇവിടെ ഈ പിയാസയിൽ തന്നെ ഉണ്ടായിരുന്നു തദേവൂസ് പിതാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആളുകളോട് അടുക്കുന്ന വിധത്തിലുള്ള സാമീപ്യമായ മനോഭാവത്തിലൊക്കെ പരിശുദ്ധ പിതാവ് ജീവിച്ചു കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അത് വളരെ ഇൻസ്പിറേഷൻ ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ, നമ്മുടെ അനുദിന ജീവിതത്തിൽ എങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കണമെന്നും പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നു. അത് ഇപ്പോൾ നമ്മളെ വിട്ടുപോയ ഈ സമയത്ത്, ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോയ സമയത്ത് തീർച്ചയായിട്ടും ജോവാനി ബാത്തിസ്ത റേ കർദിനാൾ പറഞ്ഞതുപോലെ ഇനി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പാപ്പ നമുക്ക് സ്വർഗത്തിലുണ്ടായിരിക്കും എന്ന ഒരു പ്രത്യാശയുടെ വചനമാണ് തദേവൂസ് പിതാവ് നമുക്ക് തരുന്നത്.